ഇന്ന് മഗ്‌രിബോടുകൂടി കയറി വരുന്ന ആശുറാഇന്റെ രാവ്, നാളെ മുഹറം 10 ആശുറാഇന്റെ നോമ്പ്. നാളെ ആശുറാഇന്റെ നോമ്പ് ഉൾപ്പെടെ നോമ്പ് പിടിക്കാൻ തയ്യാറായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ന് നോമ്പ് പിടിച്ചിട്ടുള്ള ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട അതിപ്രധാനപ്പെട്ട ഒരു കൂട്ടം കാര്യങ്ങൾ ഇതാ വിശദീകരിക്കുകയാണ്. ഇതിലേതെങ്കിലും ഒരു കാര്യം വിട്ടുപോയാൽ നമ്മൾ പിടിക്കുന്ന നോമ്പിന്റെ പ്രതിഫലം കുറഞ്ഞു പോകുമേ. അതുകൊണ്ട് ശ്രദ്ധിക്കണേ. ഇനി പറയാൻ പോകുന്ന എല്ലാ കാര്യവും ഒന്ന് പ്രത്യേകം ഗൗനിക്കണം. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? വിശദമായി നമുക്ക് കേൾക്കാം. പരിശുദ്ധമായ മുഹറം 10. ആ മുഹറം 10-ന് 10 പ്രവാചകന്മാർക്ക് അള്ളാഹു 10 അനുഗ്രഹങ്ങൾ കൊടുത്തല്ലോ. അതുപോലെ ഒരുപാട് പ്രവാചകന്മാർ അവരുടെ ജീവിതകാലത്ത് ജീവിതത്തിൽ ഒരുപാട് മന്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്തരം വലിയ രക്ഷയുടെ പ്രധാനപ്പെട്ട മന്ത്രങ്ങൾ ഏതൊക്കെയാണ് പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിൽ പറഞ്ഞത്? ആ മന്ത്രങ്ങൾ നമുക്ക്